നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വിൻ ഹരി. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം സ്കോളിയോസിസ് എന്നുള്ളതാണ്. സ്കോളിയോസിസ് എന്നുള്ള വാക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര സുപരിചിതമായിരിക്കില്ല. പക്ഷേ നട്ടെല്ല് വളവ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് കുറച്ചുകൂടെ ക്ലിയറാണ്. ഈ നട്ടെല്ല് വളവിനെ എങ്ങനെ തിരിച്ചറിയാം? നമ്മൾ പലപ്പോഴും പറയും മോഹൻലാലിനെ പോലെ നടക്കുക എന്ന് പറയും. നമ്മുടെ ചുറ്റുമുള്ള പല ആളുകളെക്കുറിച്ച് നമ്മൾ പറയാം, നീ എന്താ മോഹൻലാലിനെ പോലെ നടക്കുന്നത്, ചരിഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചരിഞ്ഞ് നടക്കുന്ന പല ആളുകളും സ്കോളിയോസിസ് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ തന്നെയാണ്. പലപ്പോഴും മോഹൻലാലിനെ പോലെ ചരിഞ്ഞ് നടക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ, അതിനെ ഒരു ക്രെഡിറ്റായിട്ട് കരുതുന്നത് കൊണ്ട് തന്നെ അവരുടെ ഈ സ്കോളിയോസിസ് എന്ന് പറയുന്ന പ്രശ്നം ഡയഗ്നോസ് ചെയ്യാതെ അതിനെ ഇഗ്നോർ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കും അത് വരുന്നുണ്ട്. ഈ സ്കോളിയോസിസ് എങ്ങനെയൊക്കെ സംഭവിക്കാം, ആരിലൊക്കെ സംഭവിക്കാം? അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ചുറ്റും കാണപ്പെടുന്ന സ്കോളിയോസിസ് എന്ന് പറയുന്നത് ഇഡിയോപ്പതിക് സ്കോളിയോസിസ് ആണ്. ഇഡിയോപ്പതിക് എന്ന് പറഞ്ഞാൽ കാരണം അജ്ഞാതമായ സ്കോളിയോസിസ്. അപ്പോൾ നമ്മൾ ഈ കാരണം അജ്ഞാതമായത് എന്ന് പറഞ്ഞാലും അജ്ഞാതമായതെന്ന് പറഞ്ഞാലും അതിന് പിന്നിലൊരു കാരണം ഉണ്ടാവണം അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അതിന് പിന്നിലൊരു കാരണം. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ഇഡിയോപ്പതിക് സ്കോളിയോസിസ് ഉണ്ടാകുന്നത് കൗമാരക്കാരിലാണ്. കൗമാരക്കാരിൽ കുട്ടികൾ പെട്ടെന്ന് നീളം വെക്കും. പ്രത്യേകിച്ച് പെൺകുട്ടികൾ. പെൺകുട്ടികൾ പ്രായമാകുമ്പോൾ പെൺകുട്ടികൾ പെട്ടെന്നൊന്ന് നീളം വെക്കും അല്ലേ? ഈ പെട്ടെന്ന് നീളം വെക്കുന്ന സാഹചര്യത്തിൽ നട്ടെല്ലങ്ങ് വളർന്നു പോകും, നട്ടെല്ല് നീളം വെച്ച് പോകും. പക്ഷേ ഈ നീളം വെച്ച് പോകുന്ന നട്ടെല്ലിനെ സപ്പോർട്ട് ചെയ്ത് നിർത്താനുള്ള ഒരു ബലം ആ സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സിന്, ആ മാംസപേശികൾക്കില്ലാതെ വരുമ്പോഴാണ് ഈ നട്ടെല്ലൊന്ന് ചെറുതായിട്ട് വളഞ്ഞു പോകുന്നത്. അങ്ങനെ ഒന്ന് ചെറുതായിട്ട് വളഞ്ഞു പോയി എന്ന് കരുതുക, സ്വാഭാവികമായിട്ടും വെയിറ്റ് ബാലൻസിങ് മൊത്തം മാറി. ഒരു വശത്തേക്ക് കൂടുതൽ ലോഡ് അക്യൂമുലേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു വശത്തേക്ക് ലോഡ് അക്യൂമുലേറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ ഡാർവിൻ്റെ യൂസ് ആൻഡ് ഡിസ്യൂസ് തിയറി എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? ഒരു വശത്തേക്ക് കൂടുതൽ ലോഡ് അക്യൂമുലേറ്റ് ചെയ്ത് ആ വശത്തെ മസിലുകൾ കൂടുതൽ ലോഡ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മാംസപേശികൾ കൂടുതലായിട്ട് ബലപ്പെടാൻ തുടങ്ങും. അതിനോടൊപ്പം തന്നെ ഓപ്പോസിറ്റ് വശത്തെ മസിലുകൾ അത്രയും ലോഡ് എടുക്കാത്തത് കൊണ്ട് തന്നെ, മറ്റേ മാംസപേശികളുടെ അത്രയും ലോഡ് എടുക്കാത്തത് കൊണ്ട് തന്നെ, അത് വെറുതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അതിന് കൂടുതൽ വീക്ക്നെസ് ഉണ്ടാവുകയും ചെയ്യും. നട്ടെല്ലിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഒരുപോലെ വലിച്ചു പിടിക്കുമ്പോഴാണ് നട്ടെല്ല് നേരെ നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരു വശത്തെ മസിലുകളുടെ ബലം വല്ലാണ്ട് കൂടി, മറ്റേ വശത്തെ മസിലുകളുടെ ബലം വല്ലാണ്ട് കുറയുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ആ ബലം കൂടിയ വശത്തേക്ക് നട്ടെല്ല് കൂടുതൽ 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 ഡീവിയേറ്റ് ചെയ്ത് പൊക്കോണ്ടേയിരിക്കും. ഈ ഇത്തരത്തിലുള്ള സ്കോളിയോസിസ്, നട്ടെല്ല് വളവ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് പെൺകുട്ടികളിലാണ്. എന്തുകൊണ്ടാണ് ഇത് പെൺകുട്ടികളിൽ കൂടുതലായിട്ട് സംഭവിക്കുന്നത്? കാരണം നമുക്കറിയാം, ആൺകുട്ടികളുടെ ശരീരഘടന എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മസിൽസൊക്കെ ഒന്ന് സ്റ്റിഫാണ്, കുറച്ചുകൂടെ സ്ട്രോങ് മസിൽസാണ്. അപ്പോൾ സ്ട്രോങ് മസിൽസ് ആയതുകൊണ്ട് തന്നെ ഈ നീളം പെട്ടെന്ന് നീളം വെക്കുന്ന ഒരു പ്രോസസ്സിൽ ആ മാംസപേശികൾക്ക് കുറച്ചുകൂടെ സപ്പോർട്ട് കൊടുക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് വളവ് സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്.
രണ്ടാമത്തെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രായപൂർത്തിയാകുന്ന സമയത്ത് പെൺകുട്ടികൾ പെട്ടെന്ന് അങ്ങ് നീളം വെക്കും. ആൺകുട്ടികൾ നീളം വെക്കുന്ന ഒന്നുകൂടെ ഒരു താളത്തിലാണ്. ഈ ഒരു രണ്ട് കാരണങ്ങളാണ് പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെ അപേക്ഷിച്ച് സ്കോളിയോസിസ് കൂടുതലായിട്ടുണ്ടാകാനുള്ള കാരണം. ഈ സ്കോളിയോസിസും നടുവിനുവേദനയുടെ കാരണം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ജീവിതശൈലി രോഗം തന്നെയാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ഒരു തലമുറയെ അപേക്ഷിച്ചൊരു 10-ഓ 20-ഓ വർഷം മുമ്പുള്ള ഒരു കുട്ടികളെ അപേക്ഷിച്ച് ഇപ്പം കൗമാരപ്രായത്തിലേക്ക് കടക്കുന്ന കുട്ടികളിൽ സ്കോളിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2020 മുതൽ 2023 വരെ, അതായത് ആ കോവിഡിൻ്റെ ഒരു ലോക്ക്ഡൗൺ സമയത്ത് പ്രായപൂർത്തിയായ കുട്ടികളിൽ വളരെയധികം സ്കോളിയോസിസ് സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം അവരുടെ ജീവിതശൈലി തന്നെയാണ്. കാരണം ഒരു മസിൽസിന് എപ്പോഴും ബലമുണ്ടാവുന്നത് ആക്ടിവിറ്റീസ് കൂടുമ്പോഴാണ്. അപ്പോൾ ഇത്തരത്തിൽ ആക്ടിവിറ്റീസ് ഇല്ലാണ്ടാകുന്നു, കളികളില്ലാണ്ടാകുന്നു. കളികളില്ലാണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? മസിൽസിൻ്റെ ബലം കുറയുന്നു, പഠിത്തം. അപ്പോൾ ഈ കോവിഡിൻ്റെയൊക്കെ സമയത്തെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്നു, അവിടെ തന്നെ ഇരുന്ന് പഠിക്കുന്നു, അവിടെ തന്നെ ഇരുന്ന് TV കാണുന്നു, അവിടെ തന്നെ ഭക്ഷണം കഴിക്കുന്നു, പറ്റുമെങ്കിൽ അവിടെ തന്നെ കിടന്നുറങ്ങുന്നു. അങ്ങനെ ഒരു തരത്തിലും മസിൽ സ്ട്രെങ്തൻ ചെയ്ത് യാതൊരു ആക്ടിവിറ്റി ഇല്ലാണ്ടാവുകയും അതിനോടൊപ്പം ഈ പെട്ടെന്ന് നീളം വെക്കുകയും ചെയ്തതുകൊണ്ട് ആ സമയത്ത് പ്രായപൂർത്തിയായ കുട്ടികളിൽ സ്കോളിയോസിസ് വളരെയധികം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ കഴിയും. പിന്നെ ഈ സ്കോളിയോസിസ് ആയിട്ട് വരുന്ന കുട്ടികളെ നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ അവരോട് നമ്മൾ ആദ്യം പറയുന്നത് മലന്ന് കിടന്നത് രണ്ട് കാലും ഒന്ന് ഒരുമിച്ച് ഉയർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. പക്ഷേ സ്കോളിയോസിസ് ആയിട്ട് വരുന്ന 90% കുട്ടികളിൽ മലർന്ന് കിടന്ന് രണ്ട് കാലും ഒരുമിച്ച് ഉയർത്താൻ പറഞ്ഞാൽ ഉയർത്താൻ സാധിക്കാറില്ല. ഒരു 10-ഓ 20-ഓ വർഷം മുമ്പുള്ള ഒരു ടീനേജ് കുട്ടികളെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ, ഏത് മരത്തിലും വലിഞ്ഞു കയറും. എന്ത് ആരോഗ്യമായിരുന്നു അവർക്ക്. ഇപ്പോൾ ഒരു മലർന്ന് കിടന്ന് രണ്ട് കാലും ഉയർത്താൻ പോലും കഴിയാത്ത തരത്തിൽ വീക്ക്നെസ് ആണ് അവരുടെ മസിൽസ് അനുഭവിക്കുന്നത്. അതുതന്നെയാണ് ഈ സ്കോളിയോസിസിൻ്റെ അടിസ്ഥാന കാരണം. ഇത് കൂടാതെ പ്രായപൂർത്തിയായ ആളുകളിലും സ്കോളിയോസിസ് ഉണ്ടാവും. പ്രായപൂർത്തിയായിട്ടുണ്ടാകുന്ന സ്കോളിയോസിസ് പക്ഷേ ഒരിക്കലും ഈ കുട്ടികളിലുണ്ടാകുന്ന സ്കോളിയോസിസിൻ്റെ അത്രയും വഷളാകാറില്ല. കാരണം അത് ഉണ്ടായി കുറച്ച് കഴിയുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ വളവ് വന്നു തുടങ്ങുമ്പോൾ തന്നെ കഠിനമായ വേദനയൊക്കെ അനുഭവപ്പെടും. കുട്ടികളിലെ സ്കോളിയോസിസിൽ അത്ര വേദന ഉണ്ടാവാറില്ല. അപ്പം ഈ പ്രായപൂർത്തിയായ ആളുകളിൽ എങ്ങനെയാണ് സ്കോളിയോസിസ് ഉണ്ടാകുന്നത്? പ്രായപൂർത്തിയായിട്ട് സ്കോളിയോസിസ് ഉണ്ടാകുന്ന ആളുകളിൽ പലപ്പോഴും അതിൻ്റെ അടിസ്ഥാന കാരണം ടെൻഷനാണ്, സ്ട്രെസ്സാണ്. നമ്മൾ സ്ട്രെസ്ഡ് ആവുമ്പോൾ എങ്ങനെയാണ്? നമ്മളൊരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസിലോട്ട് പോകും. നമ്മൾ മസിൽസിനെ തുടർച്ചയായിട്ട് മുറുക്കി പിടിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു സ്ട്രെസ്സും ഇതിനോടൊപ്പം ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലും ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു സാഹചര്യവും ഒക്കെയുള്ള ആളുകളിൽ, അപ്പോൾ ഇരിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല അവർ നേരെയായിരിക്കും ഇരിക്കുക എന്നുള്ളതൊന്നും. അപ്പോൾ ഈ കണ്ടിന്യൂസ് മസിൽ സ്പാസം അവരുടെ സ്പൈനെ പിടിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാൻ തുടങ്ങും. അത്തരത്തിലാണ് ഈ പ്രായപൂർത്തിയായതിന് ശേഷമുണ്ടാകുന്ന സ്കോളിയോസിസിൻ്റെ അതുകൊണ്ട് അടിസ്ഥാന കാരണം സ്ട്രെസ്സാണ് എന്ന് പറയാം. ഇതുകൂടാതെ സ്പൈൻ ഫോർമേഷൻ്റെ അബ്നോർമാലിറ്റീസ് ഒക്കെ മൂലമുണ്ടാകുന്ന സ്കോളിയോസിസുകളുണ്ട്. വളരെ ചെറുപ്പത്തിലെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ ജന്മനാ തന്നെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന സ്കോളിയോസിസ് ഉണ്ട്. അതുകൂടാതെ ചില ജനിതകപരമായിട്ടുള്ള ചില പ്രത്യേകതകൾ, മർഫൻ സിൻഡ്രോം, സെറിബ്രൽ പാൽസി, ഇത്തരത്തിലുള്ള ചില ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലവും സ്കോളിയോസിസുകൾ ഉണ്ടാകാം. പക്ഷേ ഞങ്ങളുടെ ഒരു ആയുർവേദ ചികിത്സ കൊണ്ട് അല്ലെങ്കിൽ യോഗയിലൂടെ ഏറ്റവും ഫലപ്രദമായി പരിഹരിക്കാൻ സാധിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇഡിയോപ്പതിക് സ്കോളിയോസിസുകളാണ്. മസിലുകളുടെ ഇക്വിലിബ്രിയം ഇല്ലായ്മ മൂലമാണ് സ്കോളിയോസിസ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം അതിനുള്ള പരിഹാരം എന്താണ്? ആ മസിൽസിൻ്റെ ഇക്വിലിബ്രിയത്തിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള പരിഹാരം. മസിൽസിൻ്റെ ഇക്വിലിബ്രിയത്തിനെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് ഐസോട്ടോണിക്, ഐസോമെട്രിക് എക്സസൈസുകൾ എന്ന് പറഞ്ഞിട്ട് എക്സസൈസുകളെ പലതായി തിരിച്ചിട്ടുണ്ട്. അതേപോലെ മസിലുകളുടെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കുന്ന, സ്റ്റിഫായിട്ടിരിക്കുന്ന മസിലുകളെ സ്ട്രെച്ച് ചെയ്തെടുക്കുന്ന, അല്ലെങ്കിൽ വളരെ ലാക്സ് ആയിട്ടിരിക്കുന്ന മസിലുകളെ ടൈറ്റൻ ചെയ്ത് സ്ട്രെങ്തൻ ചെയ്തെടുക്കുന്ന മസിലുകൾ ആവശ്യത്തിനനുസരിച്ച് മാറ്റി മാറ്റി ചെയ്ത് നമുക്ക് ഈ മസിലിൻ്റെ ഇക്വിലിബ്രിയം കറക്റ്റ് ചെയ്ത് ഈ സ്പൈനെ അലൈൻ ചെയ്യുക എന്നുള്ളതാണ് ഈ സ്കോളിയോസിസിനുള്ള ഏറ്റവും പെർമനൻ്റ് ആയിട്ടുള്ള പരിഹാരം. അപ്പം നമുക്ക് ഏതൊരു തരം എക്സസൈസുകളും, ഇപ്പം നമുക്ക് ജിമ്മിൽ പോകാം, നമുക്ക് അല്ലെങ്കിൽ ഒരു ഫിസിയോതെറാപ്പി ചെയ്യാം, അങ്ങനെ ഏതൊരു തരം മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന അല്ലെ മസിൽ സ്റ്റിഫ്നെസ്സിനെ പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളും സ്കോളിയോസിസിന് ഫലപ്രദമാണ്. പക്ഷേ നമ്മളുടെ ഒരു അനുഭവത്തിൽ ഒരു സ്കോളിയോസിസിൽ നമുക്ക് മാറ്റം വരുത്താൻ കഴിയുന്നത് ഒരു വർഷം ഏതാണ്ട് 10 ഡിഗ്രിക്കടുത്താണ്. മിക്കവാറുമുള്ള സ്കോളിയോസിസുകളെല്ലാം നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്നത് ഒരു 30 ഡിഗ്രി 40 ഡിഗ്രിയൊക്കെ എങ്കിലും ആയതിനു ശേഷം മാത്രമാണ്. അപ്പോൾ തന്നെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, 3-4 വർഷം തുടർച്ചയായിട്ട് എഫേർട്ട് ഇട്ടാൽ മാത്രമേ നമുക്കതിലൊരു നല്ലൊരു പരിഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ 3-4 വർഷം ചെയ്യേണ്ട ഒരു പരിഹാരം, അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? നമ്മളൊരു എക്യുപ്മെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു exercise ആണെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. മറ്റൊരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന ഒരു exercise ആണെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് പലപ്പോഴും എക്സ്പെൻസീവ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മളൊരു യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ആ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ക്യാരി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന exercise ആണെങ്കിൽ അത് നമുക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്കോളിയോസിസിൽ നമ്മളൊരു exercise പാറ്റേൺ സെലക്ട് ചെയ്യുമ്പോൾ അത് എവിടെ പോയാലും ചെയ്യാൻ കഴിയുന്ന, മറ്റൊരു എക്യുപ്മെൻറ്റും ഇല്ലെങ്കിലും നമുക്ക് കിടക്കാൻ ഒരു 6 അടി സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയുന്ന വ്യായാമങ്ങളായിരിക്കണം. അതുകൊണ്ട് തന്നെ സ്കോളിയോസിസ് ചികിത്സയിൽ ഏറ്റവും ഫലപ്രദമായ റിസൾട്ട് തരാൻ കഴിയുന്നത് യോഗയ്ക്ക് തന്നെയാണ്. ആയുർവേദ ചികിത്സകൾ ഈ സ്കോളിയോസിസിന് ഒരുപാട് ഫലം ചെയ്യും. കാരണം ആയുർവേദത്തിലുള്ള ഉഴിച്ചിലുകളും ചില ഡയഗണൽ ട്രാക്ഷൻ കൊടുത്തുള്ള മസാജുകളും ഒക്കെ സ്പൈനെ കുറേ സ്ട്രെയിറ്റൻ ചെയ്യാൻ സഹായിക്കും. പക്ഷേ സത്യസന്ധമായി പറയട്ടെ, അത്തരത്തിലുള്ള ചികിത്സകൾ കൊണ്ട് കിടക്കുമ്പോൾ സ്പൈനെ നമുക്ക് ഒരുപാട് സ്ട്രെയിറ്റ് ആക്കാൻ സാധിക്കും. പക്ഷേ ഈ മസിൽസിൻ്റെ ഈ സ്ട്രെങ്ത്തിൻ്റെ ആ ഇക്വിലിബ്രിയം കറക്റ്റ് ചെയ്യാൻ സാധിക്കാത്തടത്തോളം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വീണ്ടും വളഞ്ഞു തന്നെ ഇരിക്കും. അപ്പോൾ എഴുന്നേറ്റ് നിൽക്കുമ്പോഴും വളയാതിരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് യോഗ തന്നെയാണ് അതിൻ്റെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ഒരു സൊല്യൂഷൻ. പിന്നെ ഇത്തരം സ്കോളിയോസിസുമായിട്ട് വരുന്ന കുട്ടികളിൽ പലപ്പോഴും വളരെ ഒരു ആത്മവിശ്വാസക്കുറവ്, എനിക്ക് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ള കുറേ തോന്നലുകൾ, ഒരു നിരാശ, ഇതൊക്കെ കാണാറുണ്ട്. അപ്പം അവർക്ക് കുറച്ച് കൗൺസിലിങ്ങും ഒക്കെ കൊടുത്ത് ഈ ഒരു പ്രക്രിയയിലൂടെ അവരുടെ ഒരു രോഗത്തിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ, അതിനു വേണ്ടുന്ന ഈ ടൂളും അവരെ കൃത്യമായി പഠിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ മാത്രമേ അവരത് തുടർച്ചയായിട്ട് ചെയ്യാനും റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനുമുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചിന് സ്കോളിയോസിസ് ചികിത്സയിൽ വളരെയധികം പ്രാധാന്യം. പിന്നെ എല്ലാ സ്കോളിയോസിസുകളും നമ്മളെ കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിയില്ല എന്ന് തന്നെയാണ് അതിന് ഉത്തരം. ഒരു 30 ഡിഗ്രിയിൽ താഴെയുള്ള സ്കോളിയോസിസ് ആണ് പലപ്പോഴും നമുക്കൊരു പൂർണ്ണമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുന്നത് എന്ന് പറയാം, ഇഡിയോപ്പതിക് സ്കോളിയോസിസുകൾ. അതിന് മുകളിലേക്ക് വരുന്ന സ്കോളിയോസിസുകളിൽ നമുക്ക് ആ വളവിനെ കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ ഒരിക്കലും ആ പൂർണ്ണമായും ഒട്ടും വളവില്ലാതെ പൂർണ്ണമായും നിവർന്നയൊരു നട്ടെല്ലാക്കി മാറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്.